ഹേ ഗായ്സ്, ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്നറിയോ? നമ്മുടെ ടാൻസൻകുട്ടനെ ഇന്ന് കുളത്തിൽ ചാടിക്കാൻ കൊണ്ടുപോവാണേ.
ടാൻസ എങ്ങോട്ട് പോടാ?
ഇപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് കുളത്തിൽ നിറച്ചും വെള്ളമായിട്ടോ.
ടാൻസ
അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുളത്തിൽ നീന്താനായിട്ടത്. ഓടുന്ന കണ്ടോ, എന്ത് സ്പീഡിലാന്നൊക്കെ പോകുന്നത്.
ടാൻസ ടാൻസ കുളിക്കാൻ പോവാ.
അവന് ചാടാനായിട്ട് ഭയങ്കര കൊതിയായി. അവൻ തന്നെയൊന്നും പോകത്തില്ല കേട്ടോ, ഞങ്ങളാരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ അവൻ കുളത്തിൽ ചാടാൻ പോവുള്ളൂ.
എടാ അവിടെ പിടിക്കടാ.
ഇപ്പറഞ്ഞു ഇപ്പറഞ്ഞു.
നമ്മൾ എന്ത് എറിഞ്ഞിട്ടാലും അപ്പം തന്നെ അവൻ ഓടിപ്പോയി എടുത്തോണ്ട് വരും കേട്ടോ. അങ്ങനെ ഇതാ മോൻ ഒന്ന് രണ്ട് പ്രാവശ്യം കല്ലെറിഞ്ഞു കേട്ടോ കുളത്തിലോട്ട്. അപ്പം അവനത് എടുക്കാൻ വേണ്ടി പോയതാണേ, പാവം അവനറിയത്തില്ലല്ലോ. അങ്ങനെ രണ്ട് പ്രാവശ്യം എറിഞ്ഞപ്പോഴും പാവം നീന്തിപ്പോയി എടുക്കാനായിട്ട് നോക്കിട്ടോ, പക്ഷെ അവിടെ ഒന്നും കണ്ടില്ല. പക്ഷെ മൂന്നാമത്തെ പ്രാവശ്യം പുള്ളിക്ക് മനസ്സിലായിട്ടോ ഒന്നുമില്ലെന്ന്. മൂന്നാമത്തെ പ്രാവശ്യം കല്ലെറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ പോയില്ല കേട്ടോ, അവന് മനസ്സിലായി അവൻ കളിപ്പിക്കുന്നതെന്ന്.
കിട്ടിയോ? കിട്ടിയോടാ?
ഇതാ കണ്ടോ, പാവം ഒന്നും കിട്ടാത്തതിൻ്റെ വിഷമത്തിൽ നീന്തി നീന്തി വരുവാണേ.
ആ ടാൻസ മടുത്തു, ടാൻസ മടുത്തു.
Catch catch catch. തേങ്ങ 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 പൊങ്ങിക്കിടക്കുവാ അമ്മേ.
ആ ദേ പോണ് ദേ പോണ് ദേ പോണ്. തേങ്ങ ആയതുകൊണ്ട് പുള്ളി
Thank you wait ഒന്നും ഇല്ലല്ലോടാ.
തേങ്ങ തേങ്ങ പൊങ്ങിക്കിടക്കുവാ.
കിട്ടൂല അവന്റെ വായില. കിട്ടിടാ, കിട്ടി.
അടുത്ത തേങ്ങ തരാം.
ടാറ്റാ, come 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 come.
Go, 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 go. Yay!
Hey, good boy, good boy.
വായിക്കത്തില്ല. ആ തേങ്ങ എടുത്തിട്ട് താഴെ പോട്ടെ.
ആദ്യം തന്നെ അങ്ങ് തട്ടുക.
ടാൻസാ catch. ആ ഗുഡ് ബോയ്. മതി മതി, ഗുഡ് ബോയ്. ആഹാ, തേങ്ങ പൊതിച്ച് തിന്നോ. കടിച്ചു പറിക്കുവാണോടാ അത്?
Double eight zero five zero five seven double six contact ചെയ്താൽ മതി.
ഇവിടെ കപ്പ നട്ടിട്ടുണ്ട്, നോക്കണേ.
നല്ല.
അറിയത്തില്ല.